ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ശർക്കര വട്ടയപ്പമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിനൊരു ഗ്ലാസ് അരി നമ്മൾ കാലത്ത് തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഒരു ഇപ്പം നാല് മണിക്കൂറായിട്ടുണ്ട് ഇത് കുതിർത്തിയിട്ട്. അപ്പം നമ്മൾ കഴുകി ഊറ്റിയെടുത്തതാണ്. അപ്പം നമുക്കത് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, അതാണ് ചെറു ഇത്തിരി കുറച്ച് അരി കുതിർത്തിയത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര അരി എടുക്കുക കേട്ടോ. പിന്നെ ഇത് രണ്ടച്ച് വെല്ലം നമ്മൾ ഉരുക്കിയെടുത്തതാണ് കേട്ടോ. കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചാലും മതി. ഞാനിത് നന്നായിട്ട് അലിയാത്ത കാരണം ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പം നമുക്ക് ഈ വെള്ളം ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ഒഴിക്കുക, നോക്കിയിട്ട് ഒഴിക്കുക നമുക്ക്. പിന്നെ രണ്ടച്ച് വലിയ വെല്ലമാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ രണ്ട് ഏലക്കായ, പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് ചോറ്. ചോറിന് പകരം അവിലിട്ടാലും മതി. പിന്നെ രണ്ട് മൂന്ന് ടീസ്പൂണ് തേങ്ങ. നിങ്ങൾ കൂടുതൽ അരി എടുക്കുമ്പോൾ അതനുസരിച്ച് ഈ തേങ്ങയും ചോറൊക്കെ കൂട്ടണം. അല്ലെങ്കിൽ അവിലിടണേന്നുണ്ടെങ്കിൽ അവിൽ കൂടുതലിടണം കേട്ടോ. നമ്മൾ ആ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇത്രയുണ്ട്, അത് ഫുള്ളായിട്ട് ഒഴിക്കുക. പിന്നെ ഈസ്റ്റാണ് ഇടുന്നത്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ഇനി നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഒഴിക്കുക. രണ്ട് അച്ച് വെല്ലമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് അരിക്ക്. നമ്മൾ ചായയൊക്കെ കുടിക്കണ ഗ്ലാസ്സിലാണ് അരി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക കേട്ടോ. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്കിത് ഇതിലേക്ക് മാറ്റാം. നമ്മൾ അരച്ചെടുത്ത ഭാഗം കണ്ടോ, ഒരു നുള്ള് ഉപ്പ് ചേർക്കാം കേട്ടോ. ഒരു നുള്ള് മതി, മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ. നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ വെക്കുക. എന്നിട്ട് നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പം നമുക്കിത് ഇവിടെ അടച്ച് വെക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളൊരു മൂന്ന് മണിക്കൂർ ആയിട്ടുണ്ട് നമ്മളെ മാവ് വെച്ചിട്ട്. മാവ് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ? മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. മൂന്ന് മണിക്കൂറായിട്ടോ. പത്ത് മിനിറ്റും കൂടി ഉണ്ട് മൂന്ന് മണിക്കൂറാവാൻ. അപ്പം നമ്മുടെ മാവൊക്കെ പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഒരു കിണ്ണെടുക്കാം. കിണ്ണത്തിൽ ഇത്തിരി എണ്ണ പുരട്ടി കൊടുക്കാം കേട്ടോ. നമ്മളിത്തിരി സൺഫ്ലവർ ഓയിലാണിത് പുരട്ടിയിട്ടുണ്ട്. നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും പുരട്ടാട്ടോ. കിണ്ണത്തൊന്ന് വിട്ടു പോരാനായിട്ടാണ്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാവാനായി. തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെക്കാം. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് കിണ്ണം വെച്ച് കൊടുക്കുക. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾക്ക് അരിപ്പൊടിയിലും ഉണ്ടാക്കാം കേട്ടോ. അരിപ്പൊടിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിത് രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിൽ ഡെക്കറേറ്റ് വേണമെങ്കിൽ ചെയ്യാം. അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് ഇതിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനിയൊരു ഇരുപത് മിനിറ്റ് നേരം നമുക്കിത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലാകും. അപ്പോൾ നമുക്ക് വട്ടയപ്പം നോക്കാം. ഇതായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. നമ്മുടെ ശർക്കര വട്ടയപ്പം ഇതാണ്. നമുക്ക് അടുത്തത് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെല്ലാ മാവും ഒരുമിച്ച് ഇതിൽ ഒഴിച്ചു കേട്ടോ.
അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ഇതായിട്ടുണ്ട്, നമുക്കത് എടുക്കാം. രണ്ട് വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വട്ടയപ്പം നമ്മൾ ലാസ്റ്റ് മാവ് കുറച്ച് ഉണ്ടായിരുന്നത് ഫുള്ളായിട്ട് ഒഴിച്ചു കേട്ടോ. അതാണ് ഇത്തിരി കട്ടി കൂടുതൽ. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മുടെ രണ്ട് വട്ടയപ്പം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ശർക്കര ചേർത്തിയ വട്ടയപ്പം നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ വട്ടയപ്പം ഇതാണ്, ശർക്കര ചേർത്തിയ വട്ടയപ്പം കേട്ടോ. നല്ല സ്പോഞ്ചാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ശർക്കര ചേർത്തിയ വട്ടയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല സ്പോഞ്ചാണ് കേട്ടോ. നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കുക നമ്മുടെ ശർക്കര ചേർത്തിയ വട്ടയപ്പം.